നമസ്കാരം, ചാനൽ 8-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്ന് എൻ്റെ പിറകിൽ കേരളത്തിലെ പ്രശസ്തരായ ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ khader karipody, അതുപോലെ തന്നെ helen of Sparta, നമ്മുടെ അഡ്വക്കേറ്റ് നിസാം എന്നിവരൊക്കെ ഉണ്ട്. എന്തായാലും ഹെലൻ ഓഫ് സ്പാർട്ടയുമായിട്ട് ഞാനൊരു 2 വർഷം 3 വർഷം ഒരു ഇന്റർവ്യൂ എടുത്ത സമയത്ത് അതിനകത്ത് 22 സ്ത്രീകളുടെ ചിത്രം മോർഫ് ചെയ്ത ഒരു വെബ്സൈറ്റിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അന്ന് വലിയ രീതിയിൽ അത് പോലീസ് കേസെടുക്കാതിരിക്കുക എന്തോ വ്യക്തമല്ല. എന്തായാലും ഇന്നത് കിക്ക് ഏറ്റെടുത്തിരിക്കുകയാണ്. കിക്കിന്റെ വളരെ നിർണായകരമായ ഒരു നീക്കമാണത്. എന്തായാലും കൂടുതൽ കാര്യം നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചറിയാം.
നമ്മളിവിടെ ഇന്ന് വന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരി അല്ലെങ്കിൽ നമ്മുടെയൊക്കെ സഹപ്രവർത്തക, നമ്മുടെയൊക്കെ സഹോദരി Dhanya S Rajesh, Helen of Sparta എന്നറിയപ്പെടുന്ന ഹെലൻ ഇന്നൊരു ധീരത കാണിച്ചു എന്നുള്ളതാണ്. പൊതുവെ പെൺകുട്ടികൾ ഇത്തരത്തിലുള്ളൊരു ധീരത കാണിക്കാൻ പല കാരണങ്ങൾ പറഞ്ഞ് മടി കാണിക്കാറുണ്ട്. പക്ഷെ ഹെലൻ അങ്ങനെ ഒരു ധീരത കാണിച്ച് നമ്മളുടെ കൂടെ ചേർന്നു എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പെൺകുട്ടികളുടെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ പക്കാ ന്യൂഡാണ്. അതായത് ഒന്നുമില്ലാത്ത ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുക, അത് പ്രചരിപ്പിച്ചിട്ട് ആനന്ദം കണ്ടെത്തുന്ന കുറച്ച് വൃത്തികെട്ട മനുഷ്യന്മാർ, അത് വിൽക്കുന്ന ഒരു സൈറ്റ് desiface.com എന്ന് പറയുന്ന ഒരു സൈറ്റ്. ആ സൈറ്റിൽ ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ ഏത് സ്ത്രീയെയും, അതായത് ആരുടെ അമ്മയായിക്കോട്ടെ പെങ്ങളായിക്കോട്ടെ, നിങ്ങൾ ആരുടെ ചിത്രം കൊടുത്തു കഴിഞ്ഞാലും അത് മോർഫ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന സുഖത്തിനനുസരിച്ച് തരും. അങ്ങനെ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, അതാണ് സംഭവിക്കുന്നത്, അതാണ് പച്ചയായ ഒരു യാഥാർത്ഥ്യം. അപ്പൊ അത്തരത്തിലുള്ള ഒരു വേട്ടയാടലിന് ഹെലൻ ഇരയാക്കപ്പെട്ടു. 3 വർഷം ഹെലൻ പോരാടി. ചെറിയതൊന്നുമല്ല, ഇപ്പോഴാണ് കിക്ക് വന്നത്. അതിന് മുൻപ് ഹെലൻ ഒറ്റക്കാണ് പോയിക്കൊണ്ടായത്, എല്ലായിടത്തും പോയി, ഒരു നീതിയും ഒരു സംഭവം കിട്ടി. ഇന്ന് ഫൈനലി കിക്ക് അതിൽ വ്യക്തമായ ഒരു ഇടപെടൽ നടത്തി. ഹെലൻ അതിൽ മുന്നോട്ട് വന്നു, ഹെലൻ നമ്മുടെ കൂടെ വന്നു. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഹെലൻ മൊഴി കൊടുത്തിരിക്കുന്നു. അപ്പൊ എന്തായാലും ഇന്ന് FIR ഇട്ട് ഈ കേസ് അന്വേഷിക്കാനും ആ സൈറ്റ് പ്രാഥമിക ഘട്ടത്തിൽ ബ്ലോക്ക് ചെയ്യാനും അത് കഴിഞ്ഞ് ഇതിന് പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത് അവരെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ പോരാട്ടം ദാ ഈ നിമിഷം ഈ പോലീസ് സ്റ്റേഷന് മുന്നിൽ വെച്ച് തുടരുകയാണ്. അത് ചെറുതൊന്നുമല്ല, എത്രയോ കല്യാണം കഴിഞ്ഞിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്, അവർ പറയുന്നില്ല പേടിച്ചിട്ട്, കുട്ടികളുള്ള ആൾക്കാർ.
കുട്ടികളുണ്ട്, അതാണ് മെയിൻ.
അവരാരെങ്കിലും കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടോ?
ഒന്ന് ഞാൻ ഹെലനിലേക്ക് എന്നെ കൈമാറുന്നത്, കാരണം എന്നെക്കാളും നന്നായിട്ട് ഈ വിഷയത്തിൽ സംസാരിക്കാൻ പറ്റുന്ന ഹെലനാണ്.
ഉണ്ട്, അതിൻ്റെ അകത്ത് കുട്ടികളുണ്ട്, കല്യാണം കഴിഞ്ഞ ആൾക്കാരുണ്ട്, കല്യാണം ഉറപ്പിച്ചു വെച്ചിട്ടുള്ള ആൾക്കാരുണ്ട്. ഏറ്റവും നമുക്ക് സങ്കടം തോന്നുന്ന ഒരു കാര്യം കുട്ടികളാണ്. 12-14 വയസ്സുള്ള കുട്ടികളുടെ ന്യൂഡ് ഫോട്ടോസാണ് അതിൻ്റെ അകത്ത് ആൾക്കാർ വന്ന് ചോദിക്കുന്നുള്ളത്. ഇന്ന ആളുടെ നെക്സ്റ്റ് വേണം അങ്ങനെ പറയുമ്പോൾ അവർ കൊടുക്കുന്നുണ്ട്. അതാണ് ഏറ്റവും നമുക്ക് പരിതാപകരമായിട്ടുള്ള കാര്യങ്ങൾ. ഇങ്ങനെയുള്ള ലൈക്ക് അവർക്ക് നന്നായിട്ട് അറിയാം അത് മോർഫ്ഡ് പിക്ചേഴ്സ് ആണ്, അവരുടെ റിയൽ പിക്ചേഴ്സ് അല്ല. ഇപ്പം എൻ്റെ അടക്കമുള്ളത് മോർഫ്ഡ് ആണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, ആ ഒരു മോർഫ്ഡ് പിക്ചേഴ്സ് എന്നൊക്കെ ആനന്ദം ഈ ഒരു 5000 6000 കൊടുത്തിട്ട് ആനന്ദം കണ്ടെത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനേക്കാളും വലിയ സൈക്കോ വേറെ ഇല്ല. അങ്ങനെയുള്ളവരെ കണ്ടുപിടിക്കുക തന്നെ വേണം. അത് ഉണ്ടാക്കുന്നവൻ അതിനേക്കാളും വലിയ എന്താ പറയാ ഈ ലൈംഗികത അത് അപകടകാരിയാണ്.
അപകടകാരിയാണ്.
അവരൊന്നും ഒരിക്കലും പൊറുപ്പിക്കരുത് നമ്മള്. അവരുടെ ഫാമിലിക്കും നാടിനും നാട്ടുകാർക്കും ഈ എന്താ പറയാ ഇന്ത്യ മഹാരാജ്യത്തിന് തന്നെ അപമാനമാണ്. അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. ഞാൻ 3 വർഷമായി, കഴിഞ്ഞ വർഷം അല്ല 2021 ഫെബ്രുവരി 6-നാണ് ഞാൻ ഇതിന് മുന്നേ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പം 2024 ജനുവരി 24 അല്ലേ,
അല്ല, ഇത് അന്ന് കൊടുത്ത കേസാണോ അല്ലെങ്കിൽ പുതിയ?
ഇത് പുതുതായിട്ട് വേറെ കുറച്ച് സൈറ്റുകളും കുറച്ച് അക്കൗണ്ടുകളും കൂടി നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാൻ 3 വർഷം കൊടുത്തത് ഞാൻ ഫോളോ അപ്പ് ചെയ്തിട്ടും ഒരു കാര്യം ഉണ്ടായിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടപ്പം കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മുടെ പ്രവീണ എന്ന് പറയുന്ന അവരുടെയും രശ്മിക മന്ദാനയുടെയും കേസ് വന്ന സമയത്ത് ശ്രീ മോദിജിയും അതുപോലെ തന്നെ സുരേഷ് ഗോപി സാറൊക്കെ ഇടപെട്ടു എന്ന് പറഞ്ഞതിന്റെ താഴത്ത് കുറേ പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ട് നിങ്ങൾ CM-ന് പരാതി കൊടുത്തില്ല എന്നുള്ളത്. ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ അവർക്ക് മെയിൽ ചെയ്തതാണ്. ഞാൻ മാത്രമല്ല 16ഓളം സ്ത്രീകൾ കുട്ടികൾ അടങ്ങുന്ന ആൾക്കാർ ഒരുമിച്ചിട്ട് CM-നും കൂടി പരാതി കൊടുത്തതാണ്. ഒരു രീതിയിലുള്ള 2021 ഫെബ്രുവരി 6-നാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അന്ന് 2021.
എൻ്റെ കയ്യിൽ ഏകദേശം എല്ലാ തെളിവുകളും അതിൻ്റെ എല്ലാ തെളിവുകളും കാര്യങ്ങളും ഉണ്ട്. ഒരു രീതിയിലുള്ള ഞങ്ങൾ മാക്സിമം ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു രീതിയിലും എനിക്ക് അവരുടെ സൈഡിൽ നിന്ന് ആ ഒരു സൈറ്റ് ഇപ്പോഴും ആഫ്റ്റർ 3 years ആ സൈറ്റ് റണ്ണിങ് ആണ്. അതിലുള്ള ഫോട്ടോസ് വെച്ചിട്ട് തന്നെ ആൾക്കാർ മെൻഷൻ ചെയ്യുന്നുണ്ട്. എൻ്റെ ഫാമിലി വളരെ ബോൾഡ് ആയതുകൊണ്ടും ഫോർവേഡ് ആയതുകൊണ്ടും എനിക്കതൊരു വിഷയമുള്ള കാര്യമല്ല. ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഞാൻ ആദ്യം എൻ്റെ അച്ഛനോടും അമ്മേനോടാണ് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും അങ്ങനെയല്ല, പല ആൾക്കാരും മുന്നോട്ട് വരാത്തത് ഞാനും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആൾക്കാരറിയും, എൻ്റെ ഭാവി എന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണ്. ഞാൻ ഇതിന് മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആ ഒരു സൈറ്റ് ബ്ലോക്ക് ആകുകയാണെന്നുണ്ടെങ്കിൽ എത്രയോ ആൾക്കാരുടെ കുടുംബം രക്ഷപ്പെടും, എത്രയോ ആൾക്കാർ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്.
എന്തായാലും
ഇതിന്റെ ലീഗൽ കാര്യങ്ങൾ മറ്റുള്ളതൊക്കെ ചെയ്യുന്ന നമുക്കൊരു ലീഗൽ സെല്ലുണ്ട്. ഹൈക്കോർട്ട് അഭിഭാഷകനായിട്ടുള്ള അഡ്വക്കേറ്റ് നിസാമിന്റെ നേതൃത്വത്തിലുള്ള ലീഗൽ സെൽ. ഇപ്പൊ പോലീസിൽ നിന്ന് വ്യക്തമായി ഇപ്പോൾ FIR നല്ല രീതിയിൽ സഹകരിച്ചു അല്ലെ?
നല്ല രീതിയിൽ
നല്ല രീതിയിൽ പോലീസ് നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. വളരെ ഇപ്പൊ എന്നെ അടക്കം വിളിക്കുക അടക്കം ചെയ്തിട്ടുണ്ട്. അപ്പോൾ FIR ഇടാം എന്നുള്ള ഒരു ഉറപ്പ് തന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അതിന്റെ ലീഗൽ കാര്യങ്ങളിലേക്ക് പോകും. അതിന്റെ
അല്ല, അവർ പറഞ്ഞു അവരുടെ സൈഡിൽ നിന്ന് വന്ന വീഴ്ചയാണ് എന്നുള്ളത് അവർ സമ്മതിച്ചിട്ടുണ്ട്.
അവർ സമ്മതിച്ചു. കാരണം അവരതിന് പറയുന്നത് ഒരുപാട് കാര്യങ്ങളാൽ തിരക്കുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഇതാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അത് അവർ സമ്മതിക്കുന്നുണ്ട്.
ഇതിന്റെ നിയമവശമൊക്കെ എങ്ങനെയാണ്?
പൊതുവെ പറഞ്ഞാൽ കേരളത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. ഇങ്ങനെയുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നുകയും അല്ലെങ്കിൽ പ്രചോദനമാകുന്നതെന്ന് തന്നെ പറയാം. കാരണം ഒരു തരത്തിലുള്ള നടപടികളും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ IT ആക്ടിൽ 67A അല്ലെങ്കിൽ IPCയിൽ 506 അങ്ങനെ ഒരുപാട് വകുപ്പുകൾ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആൾക്കെതിരെ എടുക്കാൻ പറ്റും. പക്ഷേ എന്തുകൊണ്ടോ നമ്മുടെ സൈബർ സെല്ലാവട്ടെ കേരളത്തിലുള്ള ഇത്തരം കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന സെല്ലുകൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. അവർ അതിന് പല റീസൺ പറയുന്നുണ്ട്, ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട് എന്നൊക്കെ പല റീസൺ പറയുന്നു. അപ്പോൾ നമ്മളത് കൃത്യമായി അത് ഇടപെടലുകൾ നടത്തിയാൽ, ഇപ്പോൾ ഹെലനെ പോലെ വളരെ ബോൾഡായിട്ടുള്ള ആളുകൾ മാത്രമാണ് പൊതുവെ മുന്നോട്ട് വരുന്നത്. പലരും ഈ പറയുന്നത് പോലെ അവർക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അത് പബ്ലിക് ആവുമ്പോൾ കൂടുതൽ ആളുകളിലേക്ക് അറിയുമെന്നൊക്കെ വിചാരിച്ച് പലരും മുന്നോട്ട് വരുന്നില്ല. അപ്പോൾ കിക്ക് ഇങ്ങനൊരു ഇടപെടൽ നടത്തുമ്പോൾ അതുപോലത്തെ ഹെലൻ്റെ ഒരു ബോൾഡ്നെസ് അല്ലെങ്കിൽ ഇത് ഞാൻ അതിൻ്റെ മൊഴിയെടുക്കാനും മറ്റുള്ള എന്ത് കാര്യങ്ങൾക്കും ഒരുമിച്ച് മുന്നോട്ട് ഇറങ്ങാം എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം അല്ലേ പോലീസ് നമ്മളാദ്യം കംപ്ലൈൻറ്റ് പറഞ്ഞ ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തത് പോലീസ് കംപ്ലൈൻറ്റ് എടുക്കുന്നില്ലെങ്കിൽ FIR register ചെയ്യുന്നില്ലെങ്കിൽ പ്രൈവറ്റ് കംപ്ലൈൻറ്റുമായി മുന്നോട്ട് പോകണം എന്നുള്ള രീതിയിലായിരുന്നു കിക്കിൻ്റെ തീരുമാനം.
മൊഴി കൊടുക്കും.
പക്ഷേ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ അവർ സഹകരിച്ചു, അത് FIR എടുക്കുക എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും നമ്മളോട് സഹകരിച്ചു. അതോടൊപ്പം ആ സൈറ്റ് ബ്ലോക്ക് ചെയ്യാമെന്നും അതുപോലെ ഈ പറയുന്ന 67A അടക്കമുള്ള വകുപ്പുകളെടുത്ത് FIR എടുക്കാമെന്നും നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഇത് എല്ലാവർക്കും ഒരു എന്താ പറയുക, ഒരു മാതൃകയാവണം. പൊതുവേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആളുകൾ മടിച്ചു നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം പലതരത്തിലുള്ള സൈബർ ഇന്ന് സോഷ്യൽ മീഡിയകളില്ലാത്ത അല്ലെങ്കിൽ സൈബർ ഇടങ്ങളില്ലാത്ത മേഖലകളില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടും ഫൈനാൻസുമായി ബന്ധപ്പെട്ട ഒരുപാട് നഷ്ടങ്ങൾ, പിന്നെ ഇതേപോലെ പിന്നെ ആളുകളെ മോർഫ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ കേരളത്തിൻ്റെ പോലീസ് സൈബർ എന്തുകൊണ്ടും വളരെ ഊർജതയോടെ അല്ലെങ്കിൽ കൃത്യമായും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരിഹരിക്കേണ്ട സമയമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു മുന്നേറ്റം കിക്കും ഹെലനൊക്കെ എടുത്തിട്ടുള്ള ഈ മുന്നേറ്റം ഇനി ഒരു തുടക്കമാവട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. ഇനിയും ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്.
അതെ അതെ.
അല്ല, ഇതില് ഇപ്പോ നേരത്തെ പരാമർശിച്ച ഒരു കാര്യമുണ്ട്. രശ്മിക മന്ദാനയുടെ ഒരു ഡീപ് ഫേക്ക് വീഡിയോ വന്നു, അതിനെതിരെ നടപടി ഉണ്ടാവണം എന്നാണ് ഞാൻ പറയുന്നത്.
അതിൽ സന്തോഷം.
നല്ല സന്തോഷമാണ്, കാരണം അതിലുണ്ടാവണം. പക്ഷെ അത് അവർക്ക് മാത്രം അങ്ങനെ ഒരു നീതി, ഇവർക്ക് വേറൊരു നീതി, അങ്ങനെയല്ല.
അതെ,
ഇപ്പൊ ഹെലനാണെങ്കിൽ അത്യാവശ്യ സോഷ്യൽ മീഡിയ ഫെയിം ഉണ്ടായിട്ട് പോലും നീതിക്ക് വേണ്ടി 3 വർഷം കാത്തിരിക്കേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. അപ്പൊ സാധാരണക്കാരുടെ അവസ്ഥ ഉണ്ടാവും. ഏറ്റവും ഞാൻ പറയുന്നു, ഇത് കേവലം ഹെലന് മാത്രം വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമല്ല. ഹെലനും നമ്മളും കിക്ക് അങ്ങനെ തന്നെ പറയാം, നമ്മൾ പേര് പറയണ്ട, കിക്ക് ഒന്നാകെ ഒരു പോരാട്ടത്തിലേക്ക് വരാനുള്ള കാരണം എല്ലാവർക്കും ഇത്തരത്തിൽ പ്രശ്നം നേരിടുന്ന എല്ലാവർക്കും കിക്കിനെ സമീപിക്കാം.
മുന്നോട്ട് വരണം.
അതെ,
അല്ല, പല ആളുകളും ഇത് പറയാൻ തയ്യാറാവുന്നില്ല, പേടിച്ച് എന്തുകൊണ്ട് ഇത് ഇനി അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെങ്കിൽ
പേടിച്ചിട്ടാണ്. അതെ അതെ അതെ
അല്ല, ഇതിൽ ഒരു പ്രശ്നം എന്താ പറയുക വക്കീലേ, ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഇപ്പോ ഹെലൻ കുറെ ആളുകളുടെ ലിസ്റ്റ് തന്നായിരുന്നു.
അതെ,
ആ ലിസ്റ്റിലുള്ള പല ആളുകൾ ഇപ്പൊ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അവരിത് ഫേക്ക് ആണെന്ന് പറഞ്ഞാൽ പോലും
വിശ്വസിക്കില്ല.
വിശ്വസിക്കാത്ത
അതെ
വിശ്വസിക്കാൻ പറ്റുന്ന ആളുകൾ,
അവസ്ഥ.
അതെ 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 അതെ
കാരണം അതിൽ ആരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം AI സാങ്കേതിക വിദ്യയിലൂടെ ഇത് യഥാർത്ഥ മനുഷ്യനാണോ ഈ കാണുന്നത് എന്നത് സംശയമാണ്.
അതെ അതെ അതെ. കാരണം നമ്മുടെ നെയില് വരെ അവര് നമ്മുടെ അതെ കറക്റ്റ് നമ്മളെ ഫോട്ടോസിന്ന് നെയിലടക്കം എടുത്തിട്ടാണ് അവര് അത് പിന്നെ മോർഫ് ചെയ്ത് വെക്കുന്നുള്ളത്.
അതെ അതെ, കറക്റ്റ് ചെയ്യുന്നു.
ഇപ്പൊ ഹെലന്റെ ഒരു ചിത്രം കണ്ടു ഞാൻ ഇന്ന് കണ്ടതാണ്, വളരെ വേദനയോട് കൂടിയിട്ട് പറയാണ്. കാരണം പ്രത്യക്ഷത്തിൽ ഹെലൻ അത് എല്ലാവരോടും പറയാതെ അത് ഹെലന്റേതല്ല എന്ന് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ.
ഇത് വളരെ ദയനീയമായൊരവസ്ഥയാണ്. ആൾക്കാർക്ക് കാണുമ്പോൾ അവരൊക്കെ ബ്ലോഗർമാരല്ലേ, അവരൊക്കെ ഇൻഫ്ലുവൻസർമാരല്ലേ, അവരുടെ അങ്ങനെയുള്ളത് വരട്ടെ എന്നുള്ളതല്ല. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ സംഭവിക്കുമ്പോൾ നമുക്കതിന്റെ തിക്തത മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
ചെറിയ കുട്ടികൾ പോലും അതല്ലേ,
ഉണ്ട് ഉണ്ട്, 12.
12 വയസ്സുള്ള കുട്ടികളെപ്പോലും വെറുതെ വിടാതെ അവരെ പോലും വികാരത്തിന് വേണ്ടിയിട്ട് വിൽപ്പന ചരക്കാക്കുന്ന ഈ സൈറ്റ് നിരോധിക്കാതെ ഈ പോരാട്ടത്തിൽ നിന്ന് കിക്ക് പിന്മാറില്ല.
12 വയസ്സ്,
അതെ അതെ
അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ആളെയും
അതെ അതെ അതെ. അതാണ്
അതിന്റെ പിറകിൽ
ഉണ്ടോ?
ആ ഒരു ഇത് റിമൂവ് ആയാൽ മാത്രം പോരാ, അതാരാണ് എന്നുള്ളത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ.
ഒന്നെങ്കിൽ നിയമപരമായിട്ട് അയാളെ പൂട്ടും, അല്ലെങ്കിൽ അയാൾ എങ്ങനെ പൂട്ടാൻ പറ്റുന്നു ആ രീതിയിൽ പൂട്ടും.
അതെ,
കാരണം ഇങ്ങനെയുള്ളവന്മാരെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല.
കാര്യമില്ല.
ഈ ഒരു വെബ്സൈറ്റ് എവിടെയാണ് പ്രവർത്തിക്കുന്നത്?
അതെ,
എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയിരുന്നു?
സൈറ്റിലാണ്, അതായത് ഗൂഗിളിലാണ് പ്രവർത്തിക്കുന്നുള്ളത്. അവർക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, ടെലിഗ്രാം
പിന്നെ ടെലിഗ്രാം പേജ്,
ടെലിഗ്രാം പേജ് ഉണ്ട്, ഫേസ്ബുക്ക് പേജ് ഉണ്ട്.
പേജ് ഉണ്ട്, ഫേസ്ബുക്ക് പേജ് ഉണ്ട്.
അല്ലെങ്കിൽ മലയാളികളാണോ ശരിക്കും ഇത് കൺട്രോൾ ചെയ്യുന്നത്?
അല്ലാതെ മലയാളികൾ ഉണ്ടാകും.
മലയാളികൾ ഉണ്ടാവാം.
നമ്മളിപ്പോ അന്വേഷിച്ചുകൊണ്ട് വരികയാണ്, നമ്മളുടേതായിട്ടുള്ള രീതിയിൽ അന്വേഷിക്കുകയാണ്. ഇപ്പൊ പോലീസ്, ഇപ്പൊ ഉത്തം ദാസ് ഇവിടുത്തെ CA ആണ്. അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ കുറച്ചും കൂടി ജാഗ്രത പുലർത്തി ഇടപെടുന്ന ഒരു പോലീസ് ഓഫീസറാണ് ഉത്തം ദാസ്. അപ്പൊ അദ്ദേഹത്തിന് ഈ കേസ് ഞാൻ ഇന്ന് വിളിച്ചു പറയുന്ന സമയത്ത് തന്നെ അദ്ദേഹം പറഞ്ഞു, വളരെ ഗുരുതരമായിട്ടുള്ള കേസാണ്, നമുക്കിത് അന്വേഷിക്കണം. എന്നിട്ട് അദ്ദേഹം ഇവിടെ തന്നെ വന്നു, നമ്മുടെ വിഷയം കേട്ടു, എന്നിട്ട് ഉടൻ തന്നെ FIR ഇടാൻ വേണ്ടി നിർദ്ദേശിച്ചു.
പ്രാഥമിക ഘട്ടത്തിൽ ബ്ലോക്ക് ചെയ്യാന്നുള്ള ഒരു
അതെ,
ഉറപ്പ് ഞങ്ങൾക്ക്
ഉറപ്പും കൂടെ തന്നിട്ടുണ്ട്.
ഉറപ്പ് തന്ന്. അതെ അതെ
പിന്നെ ഫർദറായി IP അഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ വെച്ച് ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും അവർക്ക് വേണ്ട എതിരെയുള്ള നടപടികളും ഉണ്ടാവും.
എന്തായാലും നിങ്ങൾ എല്ലാവരും കൂടെ നിൽക്കുക എന്നേ പറയാനുള്ളൂ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ഒരു കേവലം ഒരു ഹെലന് വേണ്ടി മാത്രമുള്ളതല്ല, ഒരു സമൂഹത്തിന്റെ പ്രശ്നമാണ്.
എല്ലാവർക്കും
ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്ത പോലെ പല ആളുകളും മുന്നോട്ട് വരുന്നില്ല. അത് ഇത്തരത്തിലുള്ള പ്രവർത്തനം
ഇന്നിപ്പോ ഹെലൻ നമ്മളുടെ മുന്നിലേക്ക് വന്നു.
ഫാമിലി.
നാളെ ആർക്കൊക്കെ ഹെലനെ കണ്ടിട്ട് മുന്നോട്ട് വരാനുണ്ട് അവരൊക്കെ വാ, നമ്മൾ ടീമായി നിന്നുകൊണ്ട് നമ്മൾക്ക്.
അതെ അതെ. അല്ല, പിന്നൊന്നുണ്ട്, അത് നിങ്ങൾ മുന്നിട്ടിറങ്ങേണ്ടത് നിങ്ങളെ ഫേസ് കാണിക്കണമെന്നോ ഒരു നിർബന്ധമില്ല. നിങ്ങൾക്ക് അല്ലാണ്ടും പരാതി കൊടുക്കാം, അല്ലാണ്ടും ഇപ്പൊ കിക്കിനെയാണെന്നുണ്ടെങ്കിൽ അറിയിക്കാം, എനിക്കും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് അറിയിക്കാം. ഞാൻ പറയല, I am blessed with a very forward മൈൻഡുള്ള family. അതുകൊണ്ടാണ് എനിക്ക് ഒരു ഇതുമില്ലാണ്ട് ഞാൻ കാര്യങ്ങൾ വന്ന് പറയുന്നതും എൻ്റെ ഫോട്ടോസ് ഉണ്ട് എന്ന് പറയാൻ തയ്യാറാവുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ ഫേസ് കാണിക്കണ്ട, അങ്ങനെയൊക്കെ ആ ഇഷ്യൂസ് ആണെന്നുണ്ടെങ്കിൽ അതൊന്നും പേടിക്കണ്ട. നിങ്ങളുടെ ഇഷ്യൂസ് നിങ്ങൾക്ക് ഇതിൽ വന്ന് പറയാം. പറയുന്ന കംപ്ലൈന്റ് കൊടുക്കാൻ നിങ്ങളെ ഫേസ് കാണണം എന്ന് നിർബന്ധമൊന്നുമില്ല, അങ്ങനെ ചെയ്യാലോ.
അതെ, അപ്പൊ എന്തായാലും ഇതൊരു വലിയൊരു പോരാട്ടമാണ്.
തീർച്ചയായിട്ടും
ഈ പോരാട്ടത്തിന്റെ ഭാഗമാകാൻ ഇതിൽ ഇരയാക്കപ്പെട്ട ആളുകൾ മുന്നോട്ട് വരണം. നിങ്ങൾ ഇതേപോലെ ഹെലനെ പോലെ ഇപ്പോ നിങ്ങൾ ഫേസ് ചെയ്യുന്നില്ലെങ്കിൽ നത്തിങ് അബൌട്ട് that, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷെ നിങ്ങളത് ഫേസ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ, അതിനേത് വിധേനയും നേരിടാൻ പറ്റിക്കഴിഞ്ഞാൽ, നിങ്ങളെപ്പോലെ ഇതിൽ പെട്ടു നിൽക്കുന്ന ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് വരെ ആളുകൾ പോയേക്കാം. കാരണം അത്രത്തോളം പ്രശ്നമാണ്. കാരണം ഈ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളെ കുറിച്ച് എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിക്കും. കാരണം
ഇത് സോഷ്യൽ മീഡിയയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, പല ആളുകൾ ഫിലിം ആർട്ടിസ്റ്റും അല്ല, പല ആളുകളും
അതെ, ഉണ്ട് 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 ഉണ്ട്.
ഉണ്ട്, പക്ഷെ അവർക്കൊക്കെ കുറച്ചും കൂടി ഈ നീതി പെട്ടെന്ന് എത്തുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ആളുകൾ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
നമുക്ക് ഈ തട്ടിലുള്ള
നമ്മൾ കംപ്ലൈന്റ് കൊടുക്കുമ്പോൾ മാത്രം അവർ 1000 കാരണങ്ങളാണ് പറയുന്നത്. അതങ്ങനെയല്ല, അതിങ്ങനെയല്ല. പിന്നെ എന്തുകൊണ്ട് ഇവർ 2 ദിവസത്തിനുള്ളിൽ പിടിക്കാൻ പറ്റുന്നു?
അതെ, ഇപ്പൊ നമ്മളൊരു തീരുമാനം ഇപ്പൊ ഇതൊക്കെ ഇവര് ചെയ്തു തരാന്ന് ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്.
അത് ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണത്.
ഇത് ചെയ്തു തരുമെന്ന് നമ്മൾ വിശ്വസിക്കും. ഇല്ലെങ്കിൽ ഞങ്ങൾ വിത്തിൻ ഒരു 2 വീക്ക് അത് കഴിഞ്ഞാൽ നമ്മൾ കോടതിയിലേക്ക് പോകും, അല്ലെ വക്കീലെ? കോടതിയിലേക്ക് പോയിട്ട് അതിന്റെ പരിപാടികളൊക്കെ ചെയ്യും. എന്തായാലും ഇത്രയാണ് ഇത് പറയാനുള്ളത്. കൂടുതൽ അപ്ഡേഷൻ ഇത് കഴിഞ്ഞിട്ട് പറയാം.
തരുന്നതായിരിക്കും.
ഓക്കെ, ശരി.
Thank you.